അമിത വേഗതയും അപകടവും പതിവാകുന്ന പശ്ചാത്തലത്തിൽ വടകരയിൽ സ്വകാര്യ ബസ്സുകൾ തടഞ്ഞ യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം. ഹരേറാം ഗ്രൂപ്പിന്റെ ബസ്സുകളാണ് വടകര പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ തടഞ്ഞത്.
കൊല്ലുന്നേ കൊല്ലുന്നേ കൊല്ലുന്നേ, വടകരയിൽ കൊല്ലുന്നേ, ബസ്സുകളെല്ലാം കൊല്ലുന്നേ, ബസ്സുകൾ വടകരയിലെ ജീവനെടുക്കും, ഹരേറാം ബസ്സുകൾ.
സ്വകാര്യ ബസ്സുകളുടെ അമിത വേഗതയ്ക്കെതിരെ നടപടി വേണമെന്നാണ് ആവശ്യം. ഒരാഴ്ച മുൻപ് വടകര പുതിയ ബസ് സ്റ്റാൻഡിൽ ഹരേറാം ബസ്സിടിച്ച് നഗരസഭാ മുൻ കൗൺസിലറും മഹിളാ കോൺഗ്രസ് നേതാവുമായ പുഷ്പവല്ലി മരണപ്പെട്ടിരുന്നു. ശനിയാഴ്ച രാവിലെ കുട്ടോത്ത് വെച്ച് ഹരേറാമിന്റെ മറ്റൊരു ബസ്സിടിച്ച് കുട്ടോത്ത് സ്വദേശി നാരായണൻ മരണപ്പെട്ടു. ഈ പശ്ചാത്തലത്തിലാണ് പ്രതിഷേധം. പോലീസ് സ്ഥലത്തെത്തി പ്രവർത്തകരെ അറസ്റ്റ് ചെയ്യാൻ ശ്രമിച്ചെങ്കിലും പ്രവർത്തകർ റോഡിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു.
ഓടില്ല, ഓട്ടിക്കില്ല. ഓടില്ല, ഓട്ടിക്കില്ല. ഓടില്ല, ഓട്ടിക്കില്ല. ഓടില്ല, ഓട്ടിക്കില്ല. ഒരൊറ്റ ബസ്സും ഓട്ടിക്കില്ല. ഒരൊറ്റ ബസ്സും ഓട്ടിക്കില്ല.
വടകര യൂത്ത് കോൺഗ്രസ് പൊതുജനങ്ങളോട് സംസാരിക്കുകയാണ്. കാരണം കഴിഞ്ഞ ദിവസം പുഷ്പവല്ലി എന്ന് പറയുന്ന ഒരു ഏച്ചി പുതിയ സ്റ്റാൻഡിൽ മരണപ്പെട്ടു. മുൻ കൗൺസിലറായിരുന്നു. ഇന്ന് കുട്ടോത്ത് കുട്ടോത്ത് രണ്ട് കൊൽ ഭരണത്തിനും കാരണമായത് ഈ ബസ്സാണ്. ഹരേറാമിന്റെ ഇത്തരത്തിലുള്ള ഓട്ടം, മത്സരയോട്ടം നിർത്തിയേ മതിയാവുള്ളൂ. കഴിഞ്ഞ ദിവസം യൂത്ത് കോൺഗ്രസ് പരസ്യമായി പറഞ്ഞതാണ് ബസ് തടയുമെന്ന്. നമ്മളെല്ലാവരും പല സ്ഥലങ്ങളിലേക്ക് പോകേണ്ട ആളുകളാണെന്ന് യൂത്ത് കോൺഗ്രസിന് അറിയാം. പക്ഷെ നമ്മളെപ്പോഴും നമ്മൾ മനുഷ്യരാണ്. നമ്മളെപ്പോഴും നമ്മളെ തിരക്ക് മാത്രമേ നമ്മൾ നോക്കുകയുള്ളൂ. ഇത്തരത്തിലുള്ള ഒരു അപകടം നമ്മുടെ കുടുംബത്തിലേക്ക് വന്നാൽ മാത്രമേ നമ്മളുടെ കണ്ണ് നിറയുകയുള്ളൂ. അതൊക്കെ അതല്ലെങ്കിൽ മറ്റൊരാൾക്ക് സംഭവിക്കുക അത് വെറും യാദൃശ്ചികമായ സംഭവങ്ങൾ മാത്രമായിരിക്കും. ഇനിയൊരു കുടുംബം അനാഥമാകരുത് എന്നുള്ളത് കൊണ്ടാണ് യൂത്ത് കോൺഗ്രസ് തെരുവിലിറങ്ങിയത്. ഈ സമരവുമായി പൊതുജനങ്ങൾ സഹകരിക്കണം. ഇല്ലെങ്കിൽ നാളെ അപകടം സംഭവിക്കുന്നത് ഈ കൂടിയ നമ്മുടെയൊക്കെ ആരെങ്കിലും കുടുംബാംഗങ്ങൾക്കായിരിക്കും എന്നുള്ളത് നിങ്ങൾ ഓർക്കണം. പൂർണ്ണമായും നിങ്ങൾ സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ഇതുപോലെ നല്ല സുന്ദരിയായിരിക്കണം.
അപ്പോ കല്യാണ പെണ്ണോ?
അത് ചിറ്റപ്പന്റെ ഇഷ്ടം.
ഇത് മതിയോ?
ചിറ്റപ്പ.
Parco Gold and Diamonds.